ഹലോ ശ്രീലങ്കയിൽ മഴക്കെടുതി മൂലം ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും അമ്പത്താറിൽ പരം ആൾക്കാർ മരിക്കുകയും നിരവധി പേരെ കാണാതാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് വല്ലാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ ശ്രീലങ്കയിലുള്ള ഈ മഴക്കെടുതി നമ്മളെല്ലാവരും തന്നെ മഴ വരുമ്പോൾ ശ്രദ്ധിക്കുകയും അതുപോലെ തന്നെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതിരിക്കുകയും ചെയ്യണം ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണുക ഓരോ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അതിൻ്റെതായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും